എൻ്റെ മകൻ ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്തവനാണ് അവനും ശോഭാ സുരേന്ദ്രൻ തമ്മിൽ ഒരു പരിചയം പോലും ഉണ്ടായിരുന്നില്ല കൊച്ചിയിലെ എറണാകുളത്തെ ഒരു ഹോട്ടലിൽ അവനൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി ആ സമയത്ത് ആ അതിൻ്റെ ആ ഹോട്ടലിൻ്റെ ലോബിയിൽ ഈ ശോഭാ സുരേന്ദ്രൻ വന്ന് എൻ്റെ മകനോ മകനാണെന്ന് മനസ്സിലായപ്പോൾ അവനോട് സംസാരിച്ചു അവനോട് നമ്പർ ചോദിച്ചു അവൻ എന്തിനാണോ ചോദിച്ചു അല്ല നമ്പർ പരിചയപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് നമ്പർ കൊടുത്തു അവൻ ഒരു മെസ്സേജും അവർ വിളിച്ച ഒരു കോളിനും തിരിച്ചു വിളിച്ചിട്ടില്ല ആ ശോഭാ സുരേന്ദ്രൻ ചെയ്തത് ശോഭാ സുരേന്ദ്രനും മോദിയും മറ്റ് ബി ജെ പി നേതാക്കളുമുള്ള ചില ഫോട്ടോ അയക്കും അപ്പോൾ ഇവരുടെ വഴിയൊന്നും ശരിയല്ലെന്ന് തോന്നി തോന്നിക്കൊടുക്കുക അവനത് ക്ലോസ് ചെയ്തു വേറെ ഒരു കാര്യവും ഇല്ലെന്നു എന്ത് മൊബൈലാണ് കാണിക്കുന്നത് എന്ത് മൊബൈലാണ് ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത് നിങ്ങൾ ആ മൊബൈൽ വാങ്ങി പരിശോധിക്കണം ഇങ്ങനെ എന്തും പറയാൻ മടിക്കാതിരിക്കുക അവരും ദെല്ലാളും തമ്മിൽ ബന്ധമുള്ളതാണ് അത് ഞങ്ങളുടെ മേലെ കയറേണ്ട കാര്യമില്ല ഇതെല്ലാൾ പല രാഷ്ട്രീയക്കാരും നേതാക്കളുമായിട്ടൊക്കെ പലതരത്തിലുള്ള ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ട് അതിലൊന്നും ഞങ്ങളെ ഭാഗമാക്കേണ്ട കാര്യമില്ല ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരിക്കൽ പോലും വ്യതിയിൽക്കുന്നവരല്ല എന്നെപ്പോലെയുള്ള ഒരാളെ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വാർത്ത പ്രസിദ്ധീകരിച്ചത് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ അതൊരു കോൺസ്പിരസിയാണ് അത് മറുപടി പറയാൻ കഴിയാത്ത അവസരത്തിൽ സുധാകരൻ ഏതായാലും പോകാൻ തീരുമാനിച്ച് നിൽക്കുന്ന ആളാണ് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ തമിഴ്നാട്ടിലെ ബി ജെ പി നേതാവ് രാജ സംസാരിച്ചു അങ്ങനെ അമിത്ഷായെ കാണാൻ പോയി മൂന്നോ നാലോ തമ്മിൽ സംസാരിച്ചു ഈ തെരഞ്ഞെടുപ്പോട് കൂടി സുധാകരൻ്റെ സ്ഥാനം എവിടെയായിരിക്കുമെന്ന് നിങ്ങളെല്ലാം കാത്തിരിക്കൂ തീർച്ചയായും കാണാം അതുകൊണ്ട് അത്തരത്തിലുള്ള സുധാകരൻ്റെ ആർ എസ് എസ് ബി ജെ പിയിലേക്കുള്ള ചാട്ടം അതിന് ഞങ്ങളെയൊന്നും എടുത്ത് പകരം വെച്ച് എല്ലാവരും ഇങ്ങനെയാണ് ഇന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കേണ്ടതില്ല ഞങ്ങൾ ആർ എസ് എസ് സംഘപരിവാറിനെതിരെ ജീവൻ കൊടുത്ത് പോരാടുന്നവരാണ് ഞാനത് ഇന്നലെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇതൊരാസൂത്രിതമായ ഗൂഢാലോചനയാണ് ഇത് സംബന്ധിച്ചുള്ള എല്ലാ നിയമ നടപടികളും സ്വീകരിക്കും